നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ജാർഖണ്ഡിൽ 5 പേർ കൂടി അറസ്റ്റിൽ. യുജിസി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ഉത്തർപ്രദേശിൽ ഒരാളെ സിബിഐ കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം മാറ്റിയ സിഎസ്ഐആർ നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറും ചോർന്നതായി സൂചന. അതിനിടെ എൻടിഎയുടെ പരീക്ഷകൾക്ക് കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതി രൂപീകരിച്ചു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൈമാറി.
നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ നിന്നാണെന്ന് കണ്ടെത്തി. ബീഹാറിലെ പട്നയിൽ കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ചോദ്യപേപ്പറുകളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. 5 പേരെ ജാർഖണ്ഡിലെ ദിയോഗഡ്, റാഞ്ചി എന്നിവിടങ്ങളിൽ നിന്ന് ബീഹാർ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. 40 ലക്ഷം രൂപ നൽകിയാണ് മകനുവേണ്ടി ചോദ്യപേപ്പർ സംഘടിപ്പിച്ചതെന്ന് അറസ്റ്റിലായ അവധേഷ് കുമാർ എന്ന പിതാവ് മൊഴി നൽകി. 30 മുതൽ 50 ലക്ഷം വരെ വിലയിട്ടാണ് ചോദ്യപേപ്പർ വിറ്റതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ മുഖ്യ സൂത്രധാരൻ സഞ്ജീവ് സിംഗ് ഉടൻ പിടിയിലാകുമെന്നും ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറിയിച്ചു. ഗുജറാത്തിലെ നീറ്റ് ക്രമക്കേടിൽ 30 രക്ഷിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. യുജിസി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ നിഖിൽ എന്ന വിദ്യാർത്ഥിയെ യുപിയിലെ കുഷിനഗറിൽ നിന്ന് സിബിഐ കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം മാറ്റിയ സിഎസ്ഐആർ നെറ്റ് ചോദ്യപേപ്പറും ഡാർക്ക് വെബിൽ കണ്ടെത്തിയതായാണ് വിവരം. അതിനിടെ എൻടിഎയുടെ സുതാര്യത ഉറപ്പാക്കാൻ മുൻ ഐഎസ്ആർഒ ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ 7 അംഗ ഉന്നതതല സമിതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചു. സമിതി 2 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ബീഹാർ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് സമർപ്പിച്ചു. കത്തിച്ച ചോദ്യപേപ്പറുകൾ, ഒഎംആർ ഷീറ്റുകൾ, ബുക്ക്ലെറ്റ് നമ്പറുകൾ, പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകൾ, ഇലക്ട്രോണിക് തെളിവുകൾ എന്നിവ റിപ്പോർട്ടിലുണ്ട്. Kairali News, Delhi.